കടബാധിതരുള്ള ആളുകളൊക്കെ കടങ്ങൾ വീട്ടാൻ അഷ്റഫ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മാർഗ്ഗങ്ങൾ സ്വീകരിക്കും ചുളിവുകളും പഴുതുകൾ അല്ല നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് തങ്ങൾ തങ്ങളെന്താണോ നിർദ്ദേശിച്ചത് അത് സ്വീകരിക്കണം നിസ്കാരത്തിന് പോലും പോകാൻ പറ്റാത്ത രീതിയിൽ കടക്കാരൻ തടഞ്ഞു വെച്ച ഒരു സ്വഹാബിയാണ് ബഹുമാനപ്പെട്ട ജബൽ ഒരു വെള്ളിയാഴ്ച നിസ്കാരത്തിന് മുആദ് കാണുന്നില്ല കഴിഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വീട്ടിലേക്ക് പോയി മാതൃവതി അള്ളാ പറഞ്ഞ അത്രയും ബന്ധമുള്ള സഹാബിയല്ലേ ഇന്ന് വെള്ളിയാഴ്ച അല്ലേ നിങ്ങൾ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു ഞാനിവിടെ നിന്ന് മാറ്റി ഒരുങ്ങി പുറപ്പെട്ടിറങ്ങിയതാണ് ഇവയെ പക്ഷെ ഒരു യഹൂദിക്ക് കുറച്ച് പൈസ കൊടുക്കാണ്ടായിരുന്നു കുറച്ച് സ്വർണം കൊടുക്കാണ്ടായിരുന്നു അത് കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് അയാൾ എന്നെ തടഞ്ഞു വെച്ചു എന്നെ വിട്ടില്ല വരാൻ എന്നെ വിട്ടില്ല എന്നെ പിടിച്ചു വെച്ചു ഇത് പറഞ്ഞ പഷറഫ് നിങ്ങൾ പറഞ്ഞു ഭൂമി നിറയെ നിങ്ങൾക്ക് ഒരാൾക്ക് സ്വർണം കൊടുക്കാനുണ്ടെങ്കിലും നിങ്ങൾ പേടിക്കേണ്ടതില്ല സൂറത്ത് ആലു ഇമ്രാനിലെ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ആയത്തുകൾ ഓതിക്കൊടുത്തിട്ട് ചൊല്ലാൻ പറഞ്ഞു എല്ലാ ദിവസവും قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء ഈ ആയത്തുകൾ എല്ലാ ദിവസവും ഓതാൻ വേണ്ടി എല്ലാഹിനോട് നിർദ്ദേശം കൊടുക്കുന്നു സൈദുല്ലാഹി രണം ദാരിദ്ര്യത്തിൽ നിന്ന് മോചനം തരണം നല്ല ഇസ്സത്ത് തരണം എന്റെ ജീവിതത്തിൽ ആക്കരുത് എന്ന ദകളൊക്കെ അറബിയിൽ പഠിപ്പിച്ചു കൊടുക്കുകയാണ്